നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. സത്യത്തിൽ ആ വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റില്ല. കാരണം കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും അല്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുന്ന വീഡിയോസ് ഒന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാൻ പാടില്ല. അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. എന്നാലും അതൊന്ന് മാസ്ക് ചെയ്തിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞാനൊന്ന് കാണിക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ കണ്ടിരുന്നു, അതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കാൻ അല്പം വൈകിപ്പോയി. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വീഡിയോ രാഹുൽ ഈശ്വറിന്റെ ഇതിന് ഇതിനോടുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വെക്കുന്നത്. മധ്യപ്രദേശിൽ കഴിഞ്ഞ ദിവസം മൂന്ന് മുസ്ലിം കുട്ടികൾ, അതായത് അഞ്ചും ആറും നാലും വയസ്സുള്ള മൂന്ന് പിഞ്ചു കുട്ടികളെ ജയ് ശ്രീറാം വിളിക്കാൻ വേണ്ടി ഈ സംഘപരിവാർ നാറികൾ ചെരുപ്പിന് തല്ലുന്ന ഒരു വീഡിയോ ദൃശ്യം നിങ്ങൾക്കറിയാം. ഇതിന് കുറച്ച് നാൾക്ക് മുമ്പ് യു പിയിൽ ഒരു ചെറിയൊരു കുട്ടീനെ അവിടുത്തെ ടീച്ചർ മർദ്ദിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ ചില വേട്ടാവളിയൻ സംഘികൾക്ക് കുരുപൊട്ടിക്കൊണ്ട് നമ്മുടെ ചാനലിന്റെ അടിയിൽ വന്നിട്ട് ചില വിരട്ടലും ചില ഉരുട്ടലൊക്കെ നടത്താറുണ്ട്. അതൊക്കെ നിന്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നുള്ളൂ. നമ്മളെയൊക്കെ പൂട്ടാനും നമ്മളെയൊക്കെ അകത്തിടാനും ഒക്കെ ഉള്ള നിയമ സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് കുരുപൊട്ടിയിട്ട് ഒരു കാര്യമില്ല. ഭൂരിപക്ഷം വരുന്ന സമുദായത്തിലെ സഹോദരങ്ങൾ നല്ല ഒരു വിഭാഗം നമുക്ക് സപ്പോർട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ നമുക്ക് നല്ല നല്ല കമന്റുകൾ അയക്കുന്നുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോഴത്തേക്ക് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. മധ്യപ്രദേശിൽ കഴിഞ്ഞ ദിവസം മൂന്ന് മുസ്ലിം കുട്ടികളെ ചെരുപ്പിന് തല്ലുന്ന ഒരു വൃത്തികെട്ട സംഘി, ഇവന്റെയൊക്കെ മനസ്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ വയറ് കുത്തി തുറന്ന് ആ കുട്ടിയെ ശൂലത്തിൽ വെച്ച് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ലോകരാഷ്ട്രങ്ങളിൽ വെച്ചിട്ട് ഇത്രയും വലിയ ക്രൂരത കാണിച്ചിട്ടുള്ള ഒരു തീവ്ര സംഘടന ഇന്ന് ലോകത്ത് ഇവരല്ലാതെ വേറെ ആരും ഉണ്ടാകത്തില്ല. ഇത് പറയുമ്പോഴത്തേക്കാണ് നമ്മളെല്ലാം തീവ്രവാദികളാണ്, നമ്മളൊക്കെ വർഗീയവാദികളാണ് ഈ നാറികൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. ഈ രാഹുൽ ഈശ്വർ പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. കാരണം ഇദ്ദേഹം ഒരു കാലത്ത് സംഘപരിവാറിന്റെ ഏറ്റവും അടുത്ത ആശയം ഉൾക്കൊണ്ട് ചില ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഒരുപാട് സംഘപ്രവർത്തകർ ഈ സംഘപ്രവർത്തനമൊക്കെ ഉപേക്ഷിച്ചിട്ട് ചില പ്രസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനായി ജനിച്ച മനുഷ്യകുലത്തിൽ പിറന്നിട്ടുള്ള ഒരാൾക്കും ഈ സംഘികളുടെ നിലപാടുകളോട് യോജിച്ച് നിൽക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതിന്റെ തെളിവുകൾ ഒരുപാട് ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വിവരവും ബുദ്ധിയുമുള്ള ഒരുപാട് ആൾക്കാർ ഈ പ്രസ്ഥാനം വിട്ട് മറ്റു പല പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം, ഇത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ തലകുനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ നാറുകൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേദനാജനകമായിട്ടുള്ള ഈ ഒരു വീഡിയോ ആണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാനത് മാസ്ക് ചെയ്തിട്ടാണ് ആ വീഡിയോ കാണിക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
രണ്ടോ മൂന്നോ തവണ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് നിർത്തി ഞാൻ വീണ്ടും ചെയ്തൊരു വീഡിയോ ആണ്.
बाप के नंबर नंबर।
അത്രമാത്രം ദേഷ്യവും വിഷമവും ഒരുതരം ഉള്ളിൽ ഭയങ്കര ദേഷ്യവും തോന്നുന്നൊരു സംഭവമാണ്. ഇന്നലെ വൈറലായൊരു വീഡിയോയും പോലീസ് അതിൽ ആക്ഷൻ എടുത്തു. ആ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ രാജ്യത്തെ നാണക്കേട് കൊണ്ട് തല താഴ്ത്തേണ്ടി വരുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. മധ്യപ്രദേശിൽ രത്ലം എന്ന ഡിസ്ട്രിക്റ്റിൽ എന്ന ജില്ലയിൽ മൂന്ന് മുസ്ലിം കൊച്ചു കുട്ടികളെ ജയ് ശ്രീറാം പറയാൻ വേണ്ടി പതിനാറ് വയസ്സുള്ളൊരു പയ്യൻ മർദ്ദിച്ചതും അടിച്ചതുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. ആ വ്യക്തിയെ രത്ലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെ ജൂവനൈൽ റിഫോം സെന്ററിലേക്കും മറ്റും അയച്ചിട്ടുണ്ട്. വേറൊരു ടീനേജറും കൂടെ ഉണ്ട്. അവരെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. മൂന്ന് മുസ്ലിം കുട്ടികൾ, അവരുടെ പ്രായം ആറ്, ഒൻപത്, പതിനൊന്ന്. ഈ ആറും ഒൻപതും പതിനൊന്നും പ്രായമായ മൂന്ന് മുസ്ലിം കുട്ടികളെ, രണ്ട് ടീനേജേഴ്സ്, അവർക്ക് പതിനാറും പതിനേഴുമാണ് വയസ്സ്. ഇവർ സിഗരറ്റ് വലിക്കുന്നുവെന്ന് ആരോപിച്ച് ഇവരെ അടിക്കുകയും മറ്റും ചെയ്തു. എന്നിട്ട് അള്ളാഹു എന്ന് പറയരുത്, ജയ് ശ്രീറാം എന്ന് പറയണം എന്ന് പറയുകയും ചെരുപ്പ് വെച്ച് ഇവരെ അടിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിക്രൂരമാണ്. നമുക്ക് മനസ്സിന് കട്ടിയുണ്ടെങ്കിൽ മാത്രമേ ആ വീഡിയോ കാണാവൂ. ഞാൻ ആ വീഡിയോയുടെ ചില ചില പ്രസക്ത ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഇത് ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനി ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയാത്ത, ഒരു കാരണവശാലും പൊറുക്കാൻ കഴിയാത്ത, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് ഔട്ട്റേജ് ചെയ്യേണ്ട, ഒരു ഹിന്ദു എന്ന നിലയിൽ അപമാനം തോന്നുന്ന, ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അപമാനം തോന്നുന്ന, മനുഷ്യൻ എന്ന നിലയിൽ അപമാനം തോന്നുന്ന ഒരു സംഭവമാണ്. അതിശക്തമായ അതിനെതിരെ പ്രതികരിക്കണം. ഇതൊരു ക്യാൻസറാണ്. ഈ ക്യാൻസറിന്റെ മറ്റു രൂപങ്ങളാണ് പള്ളി പൊളിക്കണം എന്ന് പറയുന്നത്. ഈ മൂന്ന് മുസ്ലിം യുവ ബാലന്മാർ, അത് അവരുടെ ആ വേദന എത്ര കാലം നിൽക്കും എന്നുള്ളതാണ്. അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിപ്പാടുകൾ, അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും മനസ്സിലുണ്ടാകുന്ന മുറിപ്പാടുകൾ, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മുറിപ്പാടുകൾ എത്ര കാലം നിൽക്കും എന്നുള്ളതാണ്. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് സ്വാഗതാർഹമാണ്. ഒരു കാരണവശാലും ഇത്തരം സംഭവങ്ങൾ നമ്മൾ പ്രതികരിക്കാതെ പോകരുത്. നമ്മുടെ നാട്ടിലെ ക്യാൻസറാണ്. യഥാർത്ഥത്തിൽ നാസി ജർമ്മനി എന്നൊക്കെ പാഠപുസ്തകങ്ങളിൽ വായിച്ച ഒരു ഒരു സാധനമാണ് ഓർമ്മ വരുന്നത്. അവിടെ പോലും ഇത്രയും മോശം ഉണ്ടായിരുന്നു എന്ന് സംശയമാണ്. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ അതിശക്തമായി ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ആവശ്യമാണ്. ഇത്തരം ആൾക്കാരുടെ, ഈ കൊച്ചു പിള്ളേരുടെ മനസ്സിൽ പോലും, ഈ മുതിർന്നവർ ഓർക്കുക, ഇത് പതിനാറ് പതിനേഴ് വയസ്സുകാരുടെ മനസ്സിൽ പോലും ഈ മതവിദ്വേഷത്തിന്റെ വിഷം കുത്തിവെക്കുന്നത് മുതിർന്നവരാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ടി വി മാധ്യമങ്ങളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ ഈ മുസ്ലിം വിരോധം കുത്തിവെക്കുന്നത് നമ്മുടെ ഹിന്ദു പിള്ളേരെയാണ് ഇങ്ങനെ തെരുവ് ഗുണ്ടകളാക്കുന്നത് അല്ലെങ്കിൽ ക്രിമിനൽസ് ആക്കുന്നത്. ഈ പതിനാറ് പതിനേഴ് വയസ്സ് പിള്ളേർ ഇങ്ങനെ ചെയ്യുന്നതിന്റെ പിന്നിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിനൊരു ഉത്തരവാദിത്വം, നമ്മുടെ സമൂഹത്തിൽ ഈ വ്യാപിക്കുന്ന ക്യാൻസറിനെ തടയാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. അതുകൊണ്ട് ആ ആ മൂന്ന് ബാലന്മാരും ഇന്ത്യക്കാരായ ആ മുസ്ലിം സമൂഹത്തിൽപ്പെടുന്ന ആ പാവപ്പെട്ട ആ കുട്ടികൾക്ക് എല്ലാവിധ പ്രാർത്ഥനയും അർപ്പിക്കുന്നു. ദൈവം അവർക്ക് ഒരു ഒരു ഹീലിംഗ് കൊടുക്കട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് ഹീലിംഗ് കൊടുക്കട്ടെ.
നമ്മൾ വ്യത്യസ്ത പേരിൽ വിളിക്കുന്ന അള്ളാഹുന്നോ ദൈവമെന്നോ യാഹുവെന്നോ ശ്രീരാമനെന്നോ അയ്യപ്പനെന്നോ അല്ലെങ്കിൽ വ്യത്യസ്ത പേരിൽ വിളിക്കുന്ന ആ ദൈവം നമ്മുടെ സമൂഹത്തിന് ഹീലിംഗ് കൊടുക്കട്ടെ. വളരെ ഡിസ്റ്റർബിംഗ് ആണ്. അതുകൊണ്ട് അതിൻ്റെ വിഷ്വൽസ് പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ കാണാവൂ, അല്ലെങ്കിൽ ആ ഭാഗം നിങ്ങൾ സ്പീഡടിക്കണം. നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷവും ഇത്തരം ക്യാൻസറും വ്യാപിക്കാൻ അനുവദിക്കരുത്. ദൈവം ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ക്ഷമിക്കില്ല എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു.
ഹൈന്ദവ സഹോദരനായിട്ടുള്ള രാഹുൽ ഈശ്വറാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പ്രതികരിച്ചത്. സത്യത്തിൽ മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വാർത്ത പ്രചരിച്ചത്. മധ്യപ്രദേശിലാണ് ഈ ഒരു സംഭവം നടന്നത്. മൂന്ന് മുസ്ലിം കുട്ടികളെ പത്തും പതിനാറും വയസ്സ് വയസ്സായിട്ടുള്ള ഈ ഈ പത്തും പതിനാറും വയസ്സായിട്ടുള്ള ഈ പത്തും പതിനാറും വയസ്സായ പത്തും പതിനാറും വയസ്സുള്ള ഈ തീവ്രവാദ സംഘങ്ങൾ മർദ്ദിക്കുന്നു. വളരെ ക്രൂരമായ രീതിയിലാണ് ചെരുപ്പിന് മർദ്ദിക്കുന്നത്. ആദ്യം അച്ഛന്റെ പേര് ചോദിക്കുന്നുണ്ട്. പേര് ചോദിക്കുമ്പോൾ പേര് പറയുമ്പോഴത്തേക്ക് അന്നേരം അടിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നത് അള്ളാഹു അക്ബർ എന്ന് വിളിക്കരുത്, നിങ്ങൾ ജയ് ശ്രീറാം എന്ന് മാത്രമേ വിളിക്കാറ്. കാരണം ജയ് ശ്രീറാം എന്ന് പറയുന്നത് ഈ സംഘികളുടെ ഒരു മുദ്രാവാക്യമായിട്ടാണ് ഇപ്പം കൊണ്ട് നടക്കുന്നത്. സത്യത്തിൽ എത്രയോ ആൾക്കാർ ശ്രീരാമനെ ദൈവമായിട്ട് ആരാധിക്കുന്നവരുണ്ട്. അവർക്ക് പോലും അപമാനം വരുത്തി വെക്കുന്ന ചില നാറികളാണ് ഈ സംഘികൾ. കാരണം ഇവനൊന്നും സ്വയബോധത്തിലല്ല, ചിന്തിക്കാനായിട്ടുള്ള മൂളയില്ല. ഈ അണ്ടിമുക്ക് ശാഖയിൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് പോയിട്ട് അവിടുന്ന് പഠിക്കുന്ന ഈ വർഗീയത മൊത്തം കൊണ്ടുവന്നിട്ട് പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഈ നാറികൾ ഇങ്ങനെ അഴിച്ചു വിട്ടോണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ പിടിക്കപ്പെട്ടിട്ടുള്ള രണ്ട് പ്രതികളും ജുവനൈൽ ഹോമിലേക്ക് മാറ്റി എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം വാർത്തകൾ വന്നിട്ടുണ്ട്, അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എട്ട് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ഈ അഞ്ചെണ്ണവും ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവരെ പൂമാലയിട്ട് സ്വീകരിക്കുകയും പിന്നീട് അവർക്ക് എം പിയും എം എൽ എയും അല്ലെങ്കിൽ വാർഡ് മെമ്പറായിട്ടൊക്കെ എന്താ പറയാ പ്രൊമോഷൻ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമുള്ള ഒരു രാജ്യത്താണ് ഇന്ന് നമ്മളെല്ലാം നിൽക്കുന്നത്. അപ്പം ഇതുപോലുള്ള ഹൈന്ദവ സഹോദരങ്ങൾ വന്ന് പ്രതികരിക്കുമ്പോൾ, അവരുടെ ആ വീഡിയോകൾ പ്രതികരിക്കുമ്പോൾ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. കുട്ടികളെ മർദ്ദിക്കുന്ന ആ വീഡിയോ ദൃശ്യം ഒരു പത്ത് മിനിറ്റോളം ഉണ്ട്. പക്ഷെ അത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഞാനൊരു പ്രാവശ്യം അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് നമുക്കത് റിജക്റ്റ് വന്നതുകൊണ്ടാണ് ഞാനത് ചെയ്യാതെ മാറ്റിയത്. വളരെ വേദനിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അതോടൊപ്പം ഇത് ഇത് പ്രതികരിക്കാൻ ഇത് പ്രതികരിക്കാൻ കാണിച്ച രാഹുലിന്റെ ആ മനസ്സിനും വലിയൊരു സല്യൂട്ട്. വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.